ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു വലിയ ഒരുപാട് പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ പങ്കെടുത്ത ഒരു കല്യാണത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. കൊച്ചിയിലുള്ള ലുലു ഹയാത്ത് ബോൾഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിൽ നടന്ന ഒരു വലിയ കല്യാണത്തിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ പങ്കെടുത്തിരുന്നു. ഒരുപാട് പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ പങ്കെടുത്തുന്നു. അതിലുപരി നിങ്ങളിതുവരെ കാണാത്ത, നിങ്ങളിതുവരെ അങ്ങനെ ഒരു പ്രമുഖൻ പങ്കെടുക്കാത്ത ഒരു കല്യാണം കൂടി ഇത് ഇതാണ്. അത് ലാസ്റ്റ് നമുക്ക് അദ്ദേഹത്തെയും കൂടെ കാണാം. അപ്പോൾ എന്തായാലും നിക്കാഹാണ്, പെരിന്തൽമണ്ണയുള്ള ഒരു വ്യക്തിയുടെ മകൻ്റെ നിക്കാഹാണ് നടക്കുന്നത്. അപ്പം നമ്മളവിടെ പോയതാണ്. എന്തായാലും വളരെ സന്തോഷം, വളരെ അടിപൊളിയായിട്ടുള്ള സ്റ്റേജ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ പക്ക പക്ക പക്ക, ഒന്നും പറയാനില്ലാത്ത ഒരു കൺവെൻഷൻ സെൻ്റർ കേട്ടോ. ഒരുപാട് ആളുകൾക്ക് ഒന്നിച്ചിരിക്കാവുന്ന ഒരു ഒരു വലിയ ഹാളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ പരിപാടിക്ക് പോയത്. എന്തായാലും ആദ്യമായിട്ടാണ് ഇതിൻ്റെ അകത്തൊക്കെ നമുക്കൊന്ന് കാണാൻ പറ്റുന്നത്. അറബികളും പ്രമുഖരായിട്ടുള്ള ഒരുപാട് വ്യക്തികളും സിനിമാ താരങ്ങൾ, രാഷ്ട്രീയ മത അങ്ങനെ ഒരുപാട് കാര്യപ്പെട്ട ആളുകളൊക്കെ പങ്കെടുക്കുന്ന ഒരു കല്യാണമാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. എന്തായാലും പെണ്ണിനെയാണ് ആ കൊണ്ടുവരുന്നത്. എന്തായാലും അവിടെ ആളുകളൊക്കെ കൂടി പെണ്ണിനെ ഇവിടെ കൊടുന്നിരുത്തുകയാണ്. നിക്കാഹ് കഴിഞ്ഞ ശേഷം പെണ്ണും ചെക്കനും കൂടെ നമുക്ക് അപ്പുറത്ത് കൊടുന്നിരുത്തും എന്നാണ് അവരെ തീരുമാനം. എന്തായാലും വളരെ അടിപൊളിയായിട്ടുള്ള എത്രയോ ലക്ഷക്കണക്കിന് ഉറുപ്പൊക്കെ വരുന്ന, എന്തായാലും അത്രയും പൈസ വരുന്നൊരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കേട്ടോ. എല്ലാവരും നല്ല ഹൈ ലെവലിലാണ്. നമ്മൾ കുറച്ച് നോക്കുകയാണെങ്കിലും അവിടെ ഉള്ളവരൊക്കെ ഹൈ ലെവലിലുള്ള സെറ്റപ്പാണ്. എന്തായാലും അവിടെ അങ്ങനെ ഒരു കാഴ്ച കൂടി കാണാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. എന്തായാലും നിങ്ങളും കൂടെ കാണിക്കാം എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് പരിപാടിക്ക് ഈ വീഡിയോസിനുള്ളത്. അപ്പോൾ എന്തായാലും ആ പരിപാടി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു, ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. തുടക്കത്തിൽ കുറച്ച് നേരത്തെ ഞങ്ങൾ എത്തിയത് കൊണ്ട് തന്നെ കുറച്ച് ആളുകൾ കുറവായിരുന്നു. ഇപ്പോൾ അതാ വീണ്ടും ആളുകളൊക്കെ കൂടി വളരെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. പരിപാടികൾ നടന്നുകൊണ്ട് ആളുകളൊക്കെ വന്നിരുന്നു. അപ്പോൾ എന്തായാലും ചെക്കനാണ് വരുന്നത്. പിന്നെ ഡിഫൻഡറിലാണ് വരുന്നത്. ഡിഫ എന്താണ് മറ്റേ ഡിഫൻഡർ, ആ ഡിഫൻഡറിലാണ് ഈ ചെക്കൻ വരുന്നത്. പിന്നെ അവിടെ പറഞ്ഞാൽ അതൊരു ചെറിയ വണ്ടിയാണ്, അതിലേറെ വലിയ വലിയ വാഹനം. ഇത് നമ്മളെ കുട്ടിക്കയാണ്, കുട്ടിക്കാനറിയാലോ. അപ്പോൾ എന്തായാലും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അറിയുന്നവർക്ക് അറിയുന്നവർ അറിയാത്തവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക ആരാണ് എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ അത്രയും ആളുകളൊക്കെ ഒരുപാട് വ്യക്തികൾ. ഇതാ നമ്മുടെ റഹ്മാനാണ്, സിനിമാ താരം റഹ്മാനും അവരുടെ ഫാമിലിയാണ് വരുന്നത്. പിന്നെ ബെൻസ്, ഓഡി, അതുമായി ബന്ധപ്പെട്ട വലിയ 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 വാഹനങ്ങൾ മാത്രമാണ് ഈ പരിപാടിക്ക് കല്യാണത്തിന്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്, കുറച്ച് ദിവസമായി വീഡിയോ എഡിറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, കുറച്ച് ചെറിയ തിരക്കായി പോയി. അതുകൊണ്ട് ഒരുപാട് ആളുകൾ, എത്ര വാഹനങ്ങൾ വന്നാലും അവിടെ പാർക്ക് ചെയ്യാൻ റെഡിയാണ് കേട്ടോ. അത്രയും വലിയൊരു ഒരു ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്. പിന്നെ അവിടെ ഫ്രണ്ടിലൊക്കെ ഇഷ്ടം പോലെ സൗകര്യം, സ്ഥലവും, എന്തായാലും നല്ല സെറ്റപ്പുള്ള നല്ല വലിയൊരു ഹാൾ. അപ്പോൾ നിക്കാഹിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നിക്കാഹാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉസ്താദുമാരുടെയും മറ്റു കാര്യപ്പെട്ട ആളുകളുടെയൊക്കെ നേതൃത്വത്തിൽ നിക്കാഹ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളൊക്കെ ഇങ്ങനെ വെയിറ്റിങ്ങിലാണ് കാണാനും. ഇത് കഴിഞ്ഞ ശേഷം എന്തായാലും ഭക്ഷണം ഉണ്ടാവുമല്ലോ, ഒരു അടിപൊളി ഭക്ഷണം ഉണ്ടാവും. അതും നമുക്കിത് കാണേണ്ട കാഴ്ച തന്നെയാണ്, ആദ്യമായിട്ട് കാണേണ്ട കാഴ്ച. അതാണ് ഇപ്പോഴത്തെ വൈറൽ. ഏഹ് എന്തായാലും കാണേണ്ട കാഴ്ചകൾ തന്നെയാണ് അതൊക്കെ. നമ്മൾ വഴിയെ കാണിച്ചു തരും. ഫുഡും കാര്യങ്ങളൊക്കെ ഏതൊക്കെ ഐറ്റംസ് ഫുഡുകളുണ്ട് എന്നൊക്കെ വ്യക്തമായിട്ട് നമ്മൾ കാണേണ്ട കാഴ്ചകൾ കാണിച്ചു തരും. എന്തായാലും നിക്കാഹും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഉസ്താദിൻ്റെ വക ഒരുപാട് പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല പ്രമുഖരായിട്ടുള്ള ഒരുപാട് വ്യക്തികൾ സ്റ്റേജിലുണ്ട്. കാര്യപ്പെട്ട ആളുകളൊക്കെ സ്റ്റേജിലുണ്ട്. പുറകെ നമ്മുടെ വേദിയിലും സദസ്സിലുമായിട്ട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇതാണ് നിക്കാഹ് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ജോയ് ആലുക്കാസിൻ്റെ ഓണർ, പിന്നെ വേറെ കുറേ ആളുകളുണ്ട്. കണ്ടവർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. റഹ്മാനാണ് നിൽക്കുന്നത്, വരാൻ ഉദ്ദേശിക്കുന്നത്, പുറത്തിറങ്ങുന്നത്. അപ്പോൾ എന്തായാലും ആരൊക്കെ കണ്ടു, കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് ഉണ്ട്, അതേപോലെ തന്നെ നജീബ് കാന്തപുരം ഉണ്ട്, അതേപോലെ തന്നെ സന്ദീപ് വാര്യർ, അവരൊക്കെ പങ്കെടുത്തൊരു കല്യാണമാണ്. എന്തായാലും ആ കല്യാണത്തിന് എനിക്കും ഒന്ന് പങ്കെടുക്കാൻ പറ്റിയാൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു, അൽഹംദുലില്ലാ. എന്തായാലും അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ ശേഷം നേരെ ഫുഡ് സെക്ഷനിലേക്കാണ് പോകുന്നത്. പൊന്നാര മക്കളെ, ഫുഡിൻ്റെ കഥ ഒന്നും പറയണ്ട, അടിപൊളി. ഇത് നമ്മുടെ ഇതാണ് ദോശ ഐറ്റംസ് ഉണ്ട്, അതേമാതിരി അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ, ഒരുപാട് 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 ഐറ്റംസുകൾ. സത്യം പറഞ്ഞു ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വെറൈറ്റി ഫുഡുകളിലൊരു കല്യാണം കൂടുന്നത്. എന്തായാലും അത് വലിയ സന്തോഷം. എന്തായാലും നാടൻ ചോറ് മുതൽ ഒരു എട്ടോ അഞ്ചോ ആറോ ഐറ്റംസ് റൈസ് ഐറ്റംസ്, പിന്നെ ചിക്കൻ, ബീഫ്, പിന്നെ ഫിഷ് ഐറ്റംസ്, പിന്നെ മട്ടൺ ഐറ്റംസ്, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട എല്ലാ ഐറ്റംസും. സലാഡെന്ന് പറയണ്ട, നമ്മൾ ഒന്നോ രണ്ടോ ഐറ്റംസ് സലാഡ് കാണുന്നത്, അത്രയും കൂടുതൽ സലാഡ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്തായാലും അതും ഒന്ന് കാണിച്ചു തന്നു. പിന്നെ മയോണീസ്, മക്രോണി ഐറ്റംസ് ആണിത്, ചിക്കനിൽ, ബീഫിന്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നാര മക്കളെ, ഒരു നാല് വയറ് വാടകയ്ക്ക് എടുത്ത് പോകേണ്ടി വരും. അപ്പോഴാണിത് ശരിക്ക് തിന്നാൻ പറ്റുള്ളൂ. ഓരോന്നും ഓരോ സ്പൂണ് കൂട്ടണമെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ വയറ് വേണം. അത്രയും വിഭവങ്ങൾ കണ്ടോ, എന്തൊക്കെയാണോ ഏതൊക്കെയാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടില്ല. എല്ലാതൊന്നും ജസ്റ്റ് ഒന്ന് കണ്ടു, അതുപോലെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി വീഡിയോസ് എടുത്തു, അത്രമാത്രം. ഇത്രയും ആളുകൾ ഉന്തും തല്ലും തക്കാണും വക്കാണും പ്രശ്നങ്ങളും. എന്തായാലും ഫുഡ് ഉള്ളത് അങ്ങനെയില്ല. പിന്നെ chocolate items items chocolate items ഒന്നും പറയാനില്ല. ഏതൊക്കെയോ തരം ഐറ്റംസ് നമ്മളൊന്നും ജീവിതത്തിൽ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇത് എന്തൊക്കെയാണെന്നുള്ള അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോട്ടോ, എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും വളരെ വലിയ ഒരു സന്തോഷം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. പിന്നെ ആ പ്രമുഖനെ നമുക്ക് പരിചയപ്പെടാം. പ്രമുഖൻ്റെ വാക്കുകളിലേക്ക്. ആ പ്രമുഖൻ വേറെ പുറത്തുനിന്ന് ആരും. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വളരെ എക്സൈറ്റ്മെൻറ്റ് നമ്മൾ പറയാൻ പറ്റില്ല, പൊലിവ് ഏഹ് അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ കണ്ട വണ്ടികളൊക്കെ ഇതാ വണ്ടികളൊക്കെ സെറ്റാക്കി. ഇത് മയമാക്ക പിന്നാണ്. മയമാക്ക അങ്ങനെ കല്യാണം കണ്ടായിരുന്നു, പൊളിച്ചില്ലേ?
ആ ഉഷാർ, അടിപൊളി.
അതാ മയമാക്കി നമ്മളെ കൊണ്ട് മയമാക്ക ഉണ്ടാവുകൊണ്ടാണ് എനിക്ക് കല്യാണം കൂടാൻ പറ്റിയതെന്നും കൂടെ ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്, ഓർമ്മിപ്പിക്കുന്നു.
ഓർമ്മിപ്പിക്കുന്നു.
അപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കല്യാണം ഉഷാറായി.
ആരടാ ലൈവിടാ?
അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ.
ആ ശരി.